നമസ്കാരം. ജനിച്ചാൽ ഒരിക്കൽ മരണം സംഭവിക്കുക തന്നെ ചെയ്യും. ജനിക്കുന്നതും മരിക്കുന്നതും പ്രവചനീയം ആകുന്നതല്ല. നാം ആഗ്രഹിക്കുന്നത് പോലെ സംഭവിക്കണം എന്ന് നിർബന്ധമില്ല. ആയുസ് ആദ്യമേ നിശ്ചയിക്കപ്പെട്ടിരിക്കുന്ന ഒരു കാര്യമാകുന്നു. നാം അത് തിരിച്ചറിയുന്നില്ല എന്നതാണ് വാസ്തവം. കൂടാതെ മരണം ഒന്നിൻ്റെയും അവസാനമല്ല എന്ന കാര്യം നാം തിരിച്ചറിയേണ്ടതാകുന്നു. മറ്റൊരു തുടക്കം തന്നെയാണ്. എന്നാൽ അടുത്ത ബന്ധുക്കൾക്ക് ഒരു ശൂന്യതയും ഞെട്ടലും ഉളവാക്കുന്ന ഒന്നാണ് മരണം. എങ്കിലും മരണം ഒരു യാഥാർത്ഥ്യം തന്നെയാണ്. ഒരു വീട്ടിൽ മരണം നടക്കുന്നതിന് മുൻപായി ചില സൂചനകൾ ലഭിക്കുന്നതാകുന്നു. പക്ഷി മൃഗാദികളാലാണ് ഈ സൂചന ലഭിക്കുന്നത് എന്ന് പറയാം. ഇത്തരത്തിലുള്ള സൂചനകൾ ഏതെല്ലാമാണ് എന്ന് ഈ വീഡിയോയിലൂടെ വിശദമായി തന്നെ മനസ്സിലാക്കാം. ബുധനാഴ്ച ദിവസം നടത്തുന്ന വിശേഷാൽ വിഷ്ണു പൂജയിൽ ഉൾപ്പെടുത്താൻ ആഗ്രഹിക്കുന്നവർ പേരും നിങ്ങളുടെ ജന്മനക്ഷത്രവും കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. എന്തെങ്കിലും പ്രത്യേക ആവശ്യത്തിനായി പ്രാർത്ഥിക്കേണ്ടതായിട്ടുണ്ട് എങ്കിൽ ആ കാര്യം പ്രത്യേകം രേഖപ്പെടുത്തുവാൻ ഏവരും ശ്രദ്ധിക്കുക. ആദ്യത്തെ ലക്ഷണം കാക്കയുമായി ബന്ധപ്പെട്ടാകുന്നു. കാക്ക ഏവരുടെയും വീടുകളിൽ വരുന്നതാകുന്നു. എന്നാൽ കാക്ക കുളിക്കുന്നതായി, അതായത് നിങ്ങളുടെ പറമ്പിൽ കുളിക്കുന്നതായി കാണുകയാണ് എങ്കിൽ അത് മരണത്തിന്റെ ഒരു സൂചന തന്നെയാണ്. വീട്ടിൽ അടുത്ത വ്യക്തിക്ക് മരണം സംഭവിക്കുകയോ അടുത്ത ബന്ധുക്കൾക്കോ അല്ലെങ്കിൽ മരണ വീട്ടിൽ പോകേണ്ടതായി വരും എന്ന സൂചന ഇതിലൂടെ അർത്ഥമാക്കുവാൻ സാധിക്കുന്നതാണ്. ആഹാരം കഴിക്കാതെ നീങ്ങിയിരുന്ന് കരയുകയാണ് എങ്കിൽ, അത് അടുപ്പിച്ച് സംഭവിക്കുന്നുണ്ട് എങ്കിൽ അത് ദോഷകരമായ ഫലമാണ് എന്ന് നാം മനസ്സിലാക്കേണ്ടതായിട്ടുണ്ട്. രാത്രി കാക്ക വന്ന് നിരന്തരമായി കരയുകയാണ് എങ്കിൽ അത് അടുപ്പിച്ചുള്ള ദിവസങ്ങളിലാണ് സംഭവിക്കുന്നത് എങ്കിൽ ദോഷകരം തന്നെയാണ്. ഒരു കൂട്ടം കാക്ക വട്ടമിട്ട് കരഞ്ഞ് പറന്നു പോവുകയാണ് എങ്കിൽ, അഥവാ വട്ടമിട്ട് പറന്ന് കരയുകയാണ് എങ്കിൽ അത് ദോഷകരമായ സൂചനയാകുന്നു. മരണം സംഭവിക്കാനുള്ള സാധ്യതകൾ തള്ളിക്കളയാൻ സാധിക്കില്ല എന്ന് തന്നെ പറയാം. മരണം സംഭവിക്കാൻ പോകുന്നു എന്ന് തന്നെ അർത്ഥമാക്കാം. അത് സ്വന്തം വീട്ടിൽ തന്നെ ആകണം എന്നില്ല, അത് പ്രത്യേകം ശ്രദ്ധിക്കുക. ബന്ധുവീട്ടിൽ ആകാവുന്നതാണ്, അല്ലെങ്കിൽ ബന്ധുക്കളുമായി ബന്ധപ്പെട്ടോ അല്ലല്ല നിങ്ങളുടെ അടുത്ത സുഹൃത്തുക്കളുമായി ബന്ധപ്പെട്ടോ ആകാവുന്നതാണ്. അതേപോലെ തന്നെ മറ്റൊരു സൂചന കണ്ണാടിയുമായി ബന്ധപ്പെട്ടാണ്. താഴെ വീണ് പൊട്ടുന്നതായി നിങ്ങൾ കാണുകയാണ് എങ്കിൽ അഥവാ സംഭവിക്കുകയാണ് എങ്കിൽ അത് ദോഷകരമാണ്. അത് കണ്ണാടി തന്നെ ആകണം എന്നില്ല.
മറ്റ് കാര്യങ്ങൾ, അതായത് വീടുകളിൽ ഉപയോഗിക്കുന്നതായ മറ്റ് കാര്യങ്ങളും താഴെ വീണ് പൊട്ടുന്നത്, അത് നിരന്തരമായി പൊട്ടുന്നത് ശുഭകരമായ സൂചനയല്ല. കണ്ണാടി എന്തെങ്കിലും കൊണ്ട് പൊട്ടുന്നതും ദോഷകരമാകുന്നു. ചില്ലുപാത്രം പലപ്പോഴും വീടുകളിൽ വീണ് ഉടയുന്നതാണ്. ഇത്തരത്തിൽ സംഭവിക്കുന്നുണ്ട് എങ്കിൽ അത് ദോഷകരം തന്നെയാകുന്നു. ഒരു മരണം അല്ലെങ്കിൽ മരണവാർത്ത കേൾക്കാൻ സാധ്യത കൂടുതലാണ് എന്ന് തന്നെ പറയാം. മരണദുഃഖ സമാനമായ കാര്യം ജീവിതത്തിൽ സംഭവിക്കാൻ പോകുന്നു എന്നും അർത്ഥമാക്കാം. വലിയ ദോഷം തന്നെയാണ്. കൂടാതെ ദൈവം നൽകുന്ന അപകട സൂചനകളിൽ ഒന്നാണ് ഇത്. തീർച്ചയായും ശിവക്ഷേത്രത്തിൽ ദർശനം നടത്തുക എന്ന കാര്യമാണ് പ്രഥമമായും നിങ്ങൾ ചെയ്യേണ്ടത്. കൂടാതെ മൃത്യുഞ്ജയ പുഷ്പാഞ്ജലി ഗൃഹനാഥന്റെയും മറ്റ് കുടുംബാംഗങ്ങളുടെയും പേരിൽ നിർബന്ധമായും നടത്തേണ്ടതും അനിവാര്യം തന്നെയാകുന്നു. അതേപോലെ തന്നെ പലപ്പോഴും കിളികൾ വീടിനുള്ളിൽ പ്രവേശിക്കുന്നതാണ്. പൊതുവെ വീടിന് ചുറ്റും ചെറു കിളികൾ കാണുകയാണ് എങ്കിൽ അത് ശുഭകരമായ ഒരു സൂചനയാണ്. പോസിറ്റീവ് ഊർജം ആ വീടുകളിൽ വർദ്ധിക്കാൻ പോകുന്നു എന്ന് തന്നെ അർത്ഥമാക്കാം. എന്നാൽ കിളികൾ വീടിനകത്ത് പ്രവേശിക്കുകയും പുറത്തു പോകുവാൻ സാധിക്കാത്ത വിധം അകപ്പെട്ടു പോവുകയാണ് എങ്കിൽ അത് നെഗറ്റീവ് ഊർജം ഇരട്ടിപ്പിക്കുന്ന ഒരു കാര്യം തന്നെയാകുന്നു. അശുഭകരമാണ്. മരണം, മരണതുല്യമായ ദുഃഖം, മരണവാർത്ത എന്നിവ വന്നു ചേരുവാൻ സാധ്യത കൂടുതലാണ് എന്ന് മനസ്സിലാക്കുക. നിങ്ങൾ ചെയ്യേണ്ടത് പ്രഥമമായ കാര്യം ശിവക്ഷേത്രത്തിൽ ദർശനം നടത്തുക എന്ന കാര്യമാകുന്നു. കൂടാതെ മൃത്യുഞ്ജയ പുഷ്പാഞ്ജലി നടത്തുന്നതും ഗൃഹനാഥന്റെയും ഗൃഹനാഥയുടെയും പേരിൽ ഈ വഴിപാട് നിർബന്ധമായും നടത്തുന്നതും ഏറ്റവും വിശേഷപ്പെട്ട ഒരു കാര്യമാകുന്നു. കാരണം ഇത്തരം ദോഷഫലങ്ങൾ കുറയ്ക്കുവാൻ സഹായകരമാണ് എന്ന കാര്യം ഓർക്കുക. പൂച്ച പലരുടെയും വീടുകളിൽ വരുന്നതാണ്. എന്നാൽ പൂച്ചയുമായി ബന്ധപ്പെട്ട് ഒരു കാര്യം നാം മനസ്സിലാക്കേണ്ടതായിട്ടുണ്ട്. സിക്സ്ത് സെൻസ് ഉള്ള ഒരു ജീവിയാണ് പൂച്ച എന്ന് പറയാം. അതിനാൽ തന്നെ ഒരു മരണം നടക്കുന്നതിന് മുൻപായി തന്നെ ചില സൂചനകൾ പൂച്ചയായി നൽകും. ശരീരത്തിൽ മരണവുമായി ബന്ധപ്പെട്ട് വരുന്ന മാറ്റങ്ങൾ പെട്ടെന്ന് തിരിച്ചറിയുവാൻ സാധിക്കുന്നതായ ഒരു ജീവിയാണ് പൂച്ച. അസാധാരണമായി അവരുടെ അടുത്ത് കൂടുതൽ സമയം പൂച്ച ചെലവഴിക്കുന്നതായി നിങ്ങൾക്ക് തോന്നുന്നതാണ്, അല്ലെങ്കിൽ അത്തരത്തിൽ സംഭവിക്കും. അടുപ്പിച്ച് ഈ ലക്ഷണങ്ങൾ കാണുകയാണ് എങ്കിൽ ഉറപ്പിക്കാം ആ വീടുകളിൽ ഒരു മരണം അല്ലെങ്കിൽ ആ വ്യക്തിയുടെ മരണം സംഭവിക്കാൻ പോകുന്നു എന്ന്. അതേപോലെ തന്നെ നായയുമായി ബന്ധപ്പെട്ടും ചില സൂചനകൾ പറയുവാൻ സാധിക്കും. മരണം അടുത്തവരുടെ അടുത്തും അതേപോലെ തന്നെ ഗർഭിണികളുടെ അടുത്തും പെട്ടെന്ന് നായയ്ക്ക് സ്വഭാവമാറ്റം ഉണ്ടാകുന്നു എന്നതാണ് വാസ്തവം. ശരീരത്തിലെ ഗന്ധത്തിൽ വരുന്ന മാറ്റത്താലാണ് ഇപ്രകാരം ഇവർക്ക് ഇത്തരത്തിലുള്ള സൂചനകൾ ലഭിക്കുന്നത് എന്ന് തന്നെ പറയാം. മരണം അടുത്തതിന്റെ ഒരു സൂചനയായി തന്നെ ഇത് കണക്കാക്കാം. അതേപോലെ ഒരു സ്ത്രീ ഗർഭിണിയാണ് എങ്കിലും ആ നായയുടെ സ്വഭാവത്തിൽ ചില പ്രകടമായ മാറ്റങ്ങൾ വന്നു ചേരും എന്ന കാര്യവും ഓർക്കുക.
പലരുടെയും വീടുകളിൽ വരുന്ന അപൂർവമായ ഒരു പക്ഷിയാണ് മൂങ്ങ. മൂങ്ങ വീടുകളിൽ വരുന്നത് ഏറ്റവും ശുഭകരമാണ്. എന്നാൽ അത് പകൽ സമയങ്ങളിലാണ് എന്ന് മാത്രം. അപൂർവങ്ങളിൽ അപൂർവമായി മാത്രം മൂങ്ങ നടത്തുന്ന ഒരു ലക്ഷണമുണ്ട്, അഥവാ മൂങ്ങയായി തന്നെ പ്രകടമാക്കുന്ന ലക്ഷണം. ഇത്തരത്തിൽ സംഭവിക്കുകയാണ് എങ്കിൽ ആ വീട്ടിലോ അല്ലെങ്കിൽ ബന്ധപ്പെട്ട വീട്ടിലോ അല്ലെങ്കിൽ ബന്ധുക്കളുടെ വീട്ടിലോ തീർച്ചയായും ഒരു മരണം സംഭവിക്കാനുള്ള സാധ്യതകൾ കൂടുതലാണ്. മരണം തന്നെ ആകണം എന്നില്ല, മരണതുല്യമായ ദുഃഖമാണ് എന്നിരുന്നാൽ പോലും അത്തരം കാര്യങ്ങൾ വന്ന് ഭവിക്കാവുന്നതാണ്. ശ്രദ്ധയോടെ മുന്നോട്ട് പോവുക. വീടുകളിൽ വവ്വാൽ വരുന്നത് ഏറ്റവും ദോഷമാണ് എന്ന് ഏവർക്കും അറിയാം. എന്നാൽ വവ്വാൽ വീടുകളിൽ വരികയാണ് എങ്കിൽ അത് ദോഷകരം തന്നെയാണ്. ജനലിൽ വവ്വാൽ അബദ്ധവശാൽ വന്ന് ഇടിക്കുകയാണ് എങ്കിൽ ഏറ്റവും ദോഷകരമാണ് എന്ന് പറയാം. ആ വീടുകളിൽ മരണം അല്ലെങ്കിൽ മരണതുല്യമായ ദുഃഖം വന്നു ചേരാൻ പോകുന്നു എന്ന് തന്നെ അർത്ഥമാക്കാം. അതിനാൽ തന്നെ ഈ കാര്യം ആ വീടുകളിൽ വളരെ ശ്രദ്ധാപൂർവം വീക്ഷിക്കേണ്ട ഒന്നാകുന്നു. തീർച്ചയായും ശിവക്ഷേത്രത്തിൽ ദർശനം നടത്തുകയും മൃത്യുഞ്ജയ പുഷ്പാഞ്ജലി കുടുംബാംഗങ്ങളുടെ ഏവരുടെയും പേരിൽ നടത്തുന്നത് ഏറ്റവും ശുഭകരമാണ്. നെടുവിലാൽ എന്ന പക്ഷി വീടുകളിൽ വരികയാണ് എങ്കിൽ അത് ദോഷകരമാകുന്നു. വീടുകളിൽ വരികയും കരയുകയും ചെയ്യുകയാണ് എങ്കിൽ അത് ഏറ്റവും ദോഷകരമാണ് എന്ന് പറയാം. കരച്ചിൽ കേൾക്കുന്നത് പോലും ദോഷകരമാകുന്നു. മരണം കേൾക്കാം എന്നാണ് പറയുക. അതിനാൽ തന്നെ പരിചിതരായ വ്യക്തികളുടെ മരണം, സുഹൃത്തുക്കളുടെ മരണം പ്രതീക്ഷിക്കാം എന്ന് തന്നെ പറയാം. അതേപോലെ തന്നെ കുറുക്കനുമായി ബന്ധപ്പെട്ടും ചില കാര്യങ്ങൾ പരാമർശിക്കേണ്ടതായിട്ടുണ്ട്. കുറുക്കൻ വീടുകളിൽ കയറുകയാണ് എങ്കിൽ അത് അതീവ ദോഷകരമായാണ് കണക്കാക്കുക. അപൂർവങ്ങളിൽ അപൂർവമായി മാത്രം കാണുന്ന ഒരു ലക്ഷണമാണ് എന്ന് തന്നെ പറയാം. ഇത്തരത്തിൽ സംഭവിക്കുന്നുണ്ട് എങ്കിൽ ആ വീടുകളിൽ മരണദോഷം, മരണദുഃഖ തുല്യമായ കാര്യങ്ങൾ ജീവിതത്തിലേക്ക് വന്നു ചേരാൻ പോകുന്നു എന്ന് തന്നെ അർത്ഥമാക്കാം. അതേപോലെ ഉപ്പനുമായി ബന്ധപ്പെട്ടും ചില സൂചനകൾ പ്രകടമാകുന്നതാണ്. ഉപ്പൻ വീടുകളിൽ വരുന്നത് ഏറ്റവും ശുഭകരമായ ഒരു സൂചനയാണ്. ഉപ്പൻ വീടുകളിൽ വരുന്നതിലൂടെ ലക്ഷ്മി നാരായണ കടാക്ഷം ആ വീടുകളിലുണ്ട് എന്ന് ഉറപ്പാക്കാം. എന്നാൽ ഉപ്പൻ മരിച്ചു കിടക്കുന്നതായി നിങ്ങൾ കാണുകയാണ് എങ്കിൽ അത് ഏറ്റവും ദോഷകരമാകുന്നു. വീട്ടിലെ പറമ്പിൽ, അതല്ല ഏത് പറമ്പിലാണ് എങ്കിലും മരിച്ചു കിടക്കുന്നതായി കാണുകയാണ് എങ്കിൽ തീർച്ചയായും ആ വീടുകൾക്ക് ദോഷകരമാണ്, ആ വ്യക്തിക്ക് ദോഷകരമാണ്. ആ ഓണർ അല്ലെങ്കിൽ ഉടമസ്ഥന്റെ വീട്ടിൽ മരണം സംഭവിക്കാൻ പോകുന്നു എന്ന് തന്നെ അർത്ഥമാക്കാം. അതല്ല എങ്കിൽ മരണതുല്യമായ ദുഃഖമാണ് എന്നിരുന്നാൽ പോലും വന്നു ചേരാം. അപൂർവങ്ങളിൽ അപൂർവമായ ലക്ഷണമാണ് ഇത്. അതിനാൽ ഇപ്രകാരം കാണുന്നത് ഉടനെ മരണം സംഭവിക്കുന്നതായ ഒരു സൂചന തന്നെയാകുന്നു. ഈ ലക്ഷണം ലഭിച്ചാൽ തീർച്ചയായും അടുത്തുള്ള ശിവക്ഷേത്രത്തിൽ ദർശനം നടത്തുക എന്ന കാര്യമാണ് ചെയ്യേണ്ടത്. കൂടാതെ മൃത്യുഞ്ജയ പുഷ്പാഞ്ജലി നടത്തുന്നതും ഏറ്റവും ശുഭകരമാണ്. ഈ കാര്യങ്ങൾ ചെയ്ത് നിങ്ങൾ മുന്നോട്ട് പോവുക. ഏവർക്കും പരമശിവന്റെ കടാക്ഷം വന്ന് ഭവിക്കട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു.